ഇപ്പം മീനുവിൻ്റെയും ചേട്ടൻ്റെയൊക്കെ ലൈഫിൽ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായി, അത് സോഷ്യൽ മീഡിയ കൂടെ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു. ഓക്കെ, അപ്പം അതെങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ്?
അത് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമല്ല. അത് പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ പലരും എല്ലാവരും എന്താ നമ്മുടെ ജീവിതത്തിൽ കഴിയുന്ന ഹാപ്പി മൊമെന്റ്സ് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്.
അല്ല, അത് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പം കാര്യമാണ്.
അത് അങ്ങനെ ആരും പറയാത്തത് കൊണ്ട് ആരും അറിയാത്തതാണ്. അതിനൊരു സോഷ്യൽ സ്റ്റിഗ്മ ഉണ്ട്. അപ്പോൾ ആൾക്കാർ പറയുമ്പോൾ ആദ്യത്തെ അത് അത്ര അത് വളരെ കോമൺ ആയിട്ട് റെഗുലർലി സംഭവിക്കുന്ന ഒരു 100-ലൊരു 10-25 പേർക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത് നോർമലൈസ് ചെയ്യാന്നുള്ളതല്ല ഉള്ളതല്ല റൈറ്റ് വേർഡ്. അതും കൂടെ നമുക്ക് ഷെയർ ചെയ്യണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ആ തോന്നി, അത്രേ ഉള്ളൂ.
അല്ല, ഈ പഴയ ആൾക്കാരൊക്കെ പറയാറില്ലേ അടങ്ങിയിരിക്കണം അങ്ങനെയൊക്കെ, പക്ഷെ അല്ല.
ഇല്ല, അത് ബേസിക്കലി നമ്മളൊരു ഡോക്ടറിന്റെ അഡ്വൈസ് സ്വീകരിച്ചാണല്ലോ അതിന് മുന്നോട്ട് പോയത്. അപ്പം ആ ഡോക്ടർ പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ ചെയ്തു. അതിനകത്ത്
അടങ്ങിയിരിക്കേണ്ടതൊക്കെ അടങ്ങിയിരുന്നിട്ടുമുണ്ട്. ഇതൊന്നുമല്ല, നമ്മൾ ഇപ്പം അടങ്ങിയിരിക്കുന്നതിനൊക്കെ പറയുന്നതിന് ഒത്തിരി ക്രോമസോംസ്, ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ ഇതിനകത്ത് ചെല്ലുമ്പോഴാണ് ഈ ഒരു ഇതിനകത്ത് ഇത്രയധികം കാര്യങ്ങളുണ്ടെന്ന് നമ്മൾ അറിയുന്നത്. അപ്പം ഒരു എന്താ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ക്രോമസോം നമ്പറൊന്നും അല്ലെങ്കിൽ അത് വളരത്തില്ല. അങ്ങനെ കുറേയധികം ഇതിനകത്ത് ഒത്തിരി തലങ്ങളുണ്ട്, ഒത്തിരി തലങ്ങളുണ്ട്.
ഒത്തിരി കാരണങ്ങളുണ്ട്.
ഈ ചുമ്മാ അടങ്ങിയിരുന്നാൽ അത് മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ ഇന്റേണലി നടക്കുന്ന കുറേയധികം സയന്റിഫിക് ആയിട്ടുള്ള സംഭവങ്ങളുമുണ്ട്. അപ്പം അത് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. അപ്പം അത്രേ ഉള്ളൂ.
ഓക്കെ, ഏതായാലും എല്ലാം മംഗളമായിട്ട് നടന്നു.
Yes,
ഇനി ജീവിതത്തിൽ നല്ല നല്ല എല്ലാം പോസിറ്റീവായിട്ട് തന്നെ വരട്ടെ, ഭാവിയിലും നല്ല വിശേഷങ്ങളൊക്കെ
thank you,
Thank you, thank you, thank you,
വരട്ടെ.
thank you, thank you so much. നിങ്ങൾക്ക് എല്ലാവർക്കും thank you.
thank you so much.
പക്ഷേ.
നിങ്ങളെല്ലാവരും ഭക്ഷണം